Hi friends, welcome to Dhanya's family vlog. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. ഇന്ന് മകളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന്റെ ഷോപ്പിങ്ങും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ ഞാൻ ഇന്നലെ ഇട്ടിരുന്നത്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടോണേ. അപ്പം ഇതാ പിറ്റേ ദിവസമായി. അപ്പോൾ രാവിലെ പണികളൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പം പച്ചക്കറികളൊക്കെ ദാ വാരിയിട്ടിട്ടുണ്ട്. ഞാൻ അരിയാനായിട്ട് ഓരോന്നായിട്ട് അരിഞ്ഞ് കറിയൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എന്റെ മകൾക്ക് സ്കൂളിൽ പോകണം. ഇന്ന് അവൾക്ക് നാളെ സ്പോർട്സ് ഡേ ആയതുകൊണ്ട് അതിന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഇന്നലെ കാണിച്ചില്ലേ മകൾക്ക് വേണ്ടി വാങ്ങിച്ച ഡ്രസ്സ്. എങ്ങനെയുണ്ട്? കൊള്ളാം. അപ്പോൾ ഇതായിട്ട് റെഡി ആയതിനു ശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാണ് കേട്ടോ അവളെ കൊണ്ടുള്ള. അപ്പോൾ അവൾ ഓരോന്നും പോസ് ചെയ്യുന്നതാണ്. അപ്പം ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം അവർ രണ്ടുപേരും കൂടെ ഇതാ സ്കൂളിൽ പോയി കേട്ടോ. അപ്പോൾ എന്റെ മകൻ യൂണിഫോം തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. മകളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവൾക്ക് കളർ ഡ്രസ്സ് ഇട്ടിരിക്കുകയാണ്. ഇപ്പം മുട്ടായൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ ബാഗിൽ. അപ്പോൾ അതെല്ലാം കൊണ്ട് സ്കൂളിലെ കുട്ടികൾക്കും ടീച്ചർമാർക്കും എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഉച്ചയ്ക്ക് വിളിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ച് ആണ് വിട്ടത് കേട്ടോ. അപ്പം ഇതാ അവളെ റെഡിയാക്കി വിട്ടിട്ടുണ്ട്. ഇതാ അതിന് ശേഷം ചേട്ടൻ ദാ ചെന്നൊരു 12:30 മണിയായപ്പോൾ ലഞ്ച് ബ്രേക്കാണ് കേട്ടോ. ആ സമയത്ത് ചെന്ന് വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ദാ കൊണ്ടുവന്നു. അപ്പോൾ ആ സമയം ഞാൻ എന്താ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന കണ്ടിട്ട് അവർ ടാറ്റയൊക്കെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ എന്താണ് വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഏകദേശം നമ്മൾ എന്താണ് സദ്യക്കുള്ള എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സേമിയ പായസമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ദാ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാ കറികളും അത്യാവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇഞ്ചി കറി ഞാൻ ഇന്നാണ് കേട്ടോ വച്ചത്. അപ്പോൾ അതും റെഡിയായിട്ട് വന്നിട്ടുണ്ട്. മൺചട്ടിയിലായതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ലൂസാക്കിയിട്ടത്. കാരണം ചട്ടിയിലെ ചൂട് കൊണ്ട് തന്നെ അത് കുറച്ചൊന്ന് കുറുകും. അപ്പോൾ അതുകൊണ്ടാണ് ആ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ പപ്പടമായിട്ടുണ്ട്, ഇത് കിച്ചടി വെച്ചിട്ടുണ്ട്, പിന്നെ പരിപ്പ് കറി വെച്ചിട്ടുണ്ട്. എനിക്ക് കൂടുതലും മൺചട്ടിയിൽ കറികൾ വയ്ക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. ഗ്യാസിൽ തന്നെയാണ് വയ്ക്കുന്നത്, എന്നാലും മൺചട്ടിയിൽ വയ്ക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുമല്ല മൺചട്ടിയിൽ ഇതേപോലത്തെ ഒരു കറുത്ത കളർ കിട്ടുന്ന മൺചട്ടി ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പാലക്കാടൻ മൺചട്ടി ചട്ടി എന്നെന്താണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് അത്യാവശ്യം 2-3 എണ്ണമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിലാണ് കേട്ടോ കൂടുതലും പാചകം ചെയ്യാറ്. അപ്പോൾ അത് അച്ചാറൊക്കെ ആയിട്ടുണ്ട്. നാരങ്ങ അച്ചാറൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ഇട്ട് വെച്ചു കേട്ടോ. അപ്പം ഒരു സദ്യക്കുള്ള കുറച്ച് കറികളൊക്കെ വെച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഇലയൊക്കെ വെട്ടിയെടുത്തു, കറികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ സദ്യയിലെ ഒരു ഓർഡർ. ഇഞ്ചി, നാരങ്ങ, മാങ്ങ, കിച്ചടി, തോരൻ, അവിയൽ, പിന്നെ പഴം, പപ്പടം, നല്ല ചമ്പാവരി ചോറ്, പരിപ്പ് കറി, സാമ്പാർ, പിന്നെ പായസം. അപ്പം ഇത്രയും വെച്ചുള്ളൊരു അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അപ്പം അമ്മയാണ് കേട്ടോ. അപ്പം അവർ രണ്ടുപേരും ഇരുന്ന് ആഹാരം കഴിക്കുന്നുണ്ട്. അവർക്ക് തറയിലിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് അവരിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ തറയിലിരുന്ന് കഴിക്കുന്നുണ്ട്. ഇതെന്റെ ഏറ്റവും ഇളയ ആളാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ സമയം പാട്ടിട്ടിരുന്നു കേട്ടോ. അതോ ബാക്കിലൊരു കാറ് കാണുന്നില്ലേ, അതാണ് കേട്ടോ ബ്ലൂടൂത്ത് ആണ്. അപ്പോൾ അത് വെച്ച് മകൻ പാട്ടിട്ടിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് എന്റെ മകളെ ഏറ്റവും ഇളയ ആൾ ഡാൻസ് കളിക്കുന്നതാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
എന്താണ് അവൾക്ക് അത്യാവശ്യം ഡാൻസും കുറച്ച് പാട്ടൊക്കെ ഇങ്ങനെ മൂളും കേട്ടോ അവൾ. അപ്പോൾ ഞാൻ അത് ഇടയ്ക്കൊരു ഇൻസ്റ്റയിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു അവൾ പാട്ട് പാടുന്നതിന്റെയൊക്കെ. അപ്പം അങ്ങനെ അവൾ അത്യാവശ്യം ഡാൻസും ആദ്യം പാട്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം കുറച്ച് ദിവസമായിട്ട് എന്ത് നല്ല പാട്ട് കേട്ടാലും ഉടനെ അവൾ ഡാൻസ് കളിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ അവളെ പാട്ടും ഡാൻസും എല്ലാം കണ്ടുകൊണ്ടിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ സദ്യ കഴിക്കുമായിരുന്നു. അവൾ അപ്പമായിട്ട് വന്ന് എന്താണ് ചോറൊക്കെ വാങ്ങിച്ച് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ സദ്യ എല്ലാം കഴിച്ചു. അപ്പം നമ്മൾ കേക്കിന് ഓർഡർ കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ ദാ വൈകുന്നേരം ഒരു 5:30 മണിയായപ്പോഴത്തേക്കും കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിതാ ചേട്ടൻ ചെന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നു. ഇതാണ് കേട്ടോ നമ്മൾ കൊടുത്ത കേക്ക്. എങ്ങനെയുണ്ട് കേക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അതാ നമ്മൾ മെഴുകുതിരിയൊക്കെ വച്ചു റെഡിയാക്കി എന്താണ് കത്തിച്ച് മോളെ കൊണ്ട് കേക്ക് മുറിയിക്കുകയൊക്കെ ചെയ്തു, മുറിക്കുകയൊക്കെ കൈ ചെയ്തു കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു പിറന്നാൾ ദിവസമായിരുന്നു. എന്താണ് മാക്സിമം ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ മാക്സിമം അവൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവൾക്ക് ഏറ്റവും കൂടുതൽ പിങ്കാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ നമ്മൾ വൈറ്റും പിങ്കും ഒക്കെ കൂടെ ചേർന്ന ഒരു എന്താണ് കേക്ക് തന്നെ റെഡിയാക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇത്തരത്തിലാക്കിയത്. അപ്പം നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു എന്താണ് പിറന്നാൾ ദിവസമായിരുന്നു. ഇതാണ് കേട്ടോ അവൾക്ക് വേണ്ടി വാങ്ങിച്ച മുട്ടായി. അപ്പോൾ സ്കൂളിൽ എല്ലാവർക്കും കൊടുത്തു, അങ്ങനെ അടുത്തൊക്കെ എല്ലാവർക്കും കൊടുത്തു. അപ്പം നല്ലൊരു അടിപൊളി ഫംഗ്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ അമ്മയുടെയൊക്കെ ഏച്ചി വരാൻ പറഞ്ഞിട്ട് അവർ കേട്ടില്ല, അവരവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പം എല്ലാവരും കൂടി ഇതാ നല്ല അടിപൊളിയായിട്ട് ഇതാ കേക്കൊക്കെ മുറിച്ച് കേട്ടോ. അപ്പം കേക്ക് കണ്ടപ്പോൾ തന്നെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം നല്ല ഇഷ്ടപ്പെട്ടു അവൾക്ക്. ഞങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങളും അവൾ തന്നെ പ്രതീക്ഷിച്ചില്ല ഇത്രയും ഗിഫ്റ്റുകൾ കിട്ടുമെന്നും ഇത്രയും കിട്ടുമെന്നും കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് മീഷോയിൽ നമ്മൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ട് മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. അത് 2 ദിവസമായി അത് കിട്ടിയിട്ട്. അപ്പം ഇന്ന് പിറന്നാളിനിടാമെന്ന് കരുതി മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ആ ഡ്രസ്സ് ഇട്ടാണ് കേട്ടോ കേക്കൊക്കെ മുറിച്ചത്. അപ്പം അങ്ങനെ നല്ല രീതിയിൽ കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ പായസവും കേക്കും സദ്യയും എല്ലാം കഴിച്ച് നല്ലൊരു പിറന്നാളാണ് കേട്ടോ ആഘോഷിച്ചത്. അപ്പം എന്താണ് ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പം എന്താണ് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പം മുൻപോട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റിയ വീഡിയോസാണ്. അപ്പോൾ അതെല്ലാം കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതൊരു ബൈ ബൈ.